അല്ല, അടിയൊക്കെ വരാനുള്ള വഴിക്ക് വരും. എന്താ ശാന്തി സമാധാനം? അടി അടി വരും കേസ്, അടി വരാനുള്ള വഴിക്ക് വരുമല്ലോ. ശാന്തി സമാധാനമൊന്നും ഇല്ലല്ലോ നമുക്ക്. എന്ത് ഏത് മൂഡ്? അടി മൂഡ്.
എടാ, ഹലോ, കേക്കുന്നുണ്ടോ? ഹലോ,
കേക്കാമല്ലോ, പറഞ്ഞോ.
എന്താണ് ബ്രോ പിറ്റിയല്ലേ? വണ്ടിക്ക് റിപ്പയർ ഭയങ്കര പൈസയാണ്.
വണ്ടിക്ക് റിപ്പയർ ചെയ്യാൻ
ഞാൻ കത്തിയേ.
ബ്രോ പേരെന്താ ബ്രോ? ഹലോ
അവനത് പേര് പറയാൻ ധൈര്യമില്ലടാ. ഏതോ തീട്ടം
brother,
Reload reload reload.
റീലോടാ.
reload, nice name brother.
ആരാ അത്? എസ് ജെ കോഡല്ലേ?
S J code, S J code, അത് തന്നെ.
മറ്റേ ഓജീനെ ആയിട്ട് ഫ്രണ്ട്ലി വാർ ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റ് ആയേനെ. റോഡ് നടുക്കാടോ അല്ലെ വണ്ടി.
അവൻ്റെ വണ്ടി
അത് രജിസ്റ്റർ ഉണ്ടോ? രജിസ്റ്റർ ഉണ്ട്. രജിസ്റ്റർ കണ്ടന്റ് വന്നാൽ നമുക്കൊരിക്കൽ അവർക്ക് ആദ്യം ഒരിക്കൽ അപ്പീൽ ചെയ്യാം, പിന്നെ വീഡിയോ ഇട്ട് അപ്ലൈ അപ്പീൽ ചെയ്യാം.
one one zero.
Hello
hello,
Bro bro hello, പേരെന്താ?
bro,
പേരാ? പേര് ബ്രോക്കൺ.
ബ്രോക്കറെ കൈ നോക്കിയേ.
നിനക്ക് വണ്ടി അടിച്ച റിപ്പയറിന് എന്താ പൈസ വേണ്ടേ?
ആ വേണം, പൈസ വേണം. വണ്ടി ഇടിച്ചാ പിന്നെ പൈസ ഉണ്ടേ ബ്രോ?
പൈസ വേണോ?
ബ്രോ കണ്ടിട്ടല്ലേ ഇടിച്ചേ?
ഏ, ഞാൻ കണ്ടിട്ട് അടിച്ചത് നീ കണ്ടാ?
ബ്രോ കണ്ടിട്ടാണോ ബ്രോ ഇടിച്ചേ?
നീ കണ്ടാ ഞാൻ കണ്ടിട്ടാണ് ഇടിച്ചതെന്ന്?
അല്ല ബ്രോ, പിന്നെ ഒന്നും മിണ്ടാണ്ടങ്ങ് പോയി ബ്രോ.
മൊണ്ണെ, നീ വായം പൊട്ടി മിണ്ടായിരുന്ന മൊണ്ണെ കേട്ടാ.
ഞാൻ പറഞ്ഞത് ചോദിച്ചിട്ടില്ലേ ബ്രോ? ബ്രോ ചിലക്കല്ലേ കേട്ടാ, തീട്ട കണ്ടി ചിലക്കല്ലേ കേട്ടാ.
നിനക്ക് വണ്ടി എക്സ്ചേഞ്ച് വേണം. നീ ചിലച്ച നീ എന്ത് ചെയ്യും? ചിലച്ച നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? ഏ ഏ ഏ ഗണ്ണൊക്കെ എടുക്കണ? അശ്, സംസാരിക്കാൻ പറഞ്ഞാ സംസാരിക്കാൻ പാടാ. ഇത് കണ്ണെടുക്കണതിരെ സംസാരിക്കാൻ വയ്യേ.
ആ ശരി ശരി, വെയിറ്റ്, സംസാരിക്കാം. ആ പറ, ആ പറ പറ, നീ സംസാരിക്കും.
അശ്, തീട്ടം.
എന്താണ് എടാ പറടാ. തീട്ടക്കണ്ടി തീട്ടവേ, തീട്ടം വാരി, തീട്ടക്കണ്ടി.
എന്ത് തീട്ടവാരി? എന്ത് തീട്ടവാരി?
അവന്റെ എന്ത് തീട്ടം വാരി?
എടാ I G Z മൊണ്ണ, എടാ I G Z കണ്ടി, എടാ I G Z കണ്ടി, I G Z കണ്ടി,
നീ തീട്ടം വാരി എന്നടാ തീട്ടം വാരി, തീട്ടക്കണ്ടി, തീട്ടം വാരി പോടാ, തീട്ടം വാരി കണ്ടി ഇറങ്ങി.
ഇത് പോടാ കണ്ടി, I G Z കണ്ടി.
അവന്റെ അവന്റെ ഡയലോഗ് അവന്റെ എന്റെ അടുത്ത് പോടാ.
എന്താ എന്താ കണ്ടി? വെയിറ്റ്.
ഏറില്ലാത്ത
അയ്യോ എടാ പറ, വലിയ സംസാരിക്കണ്ട, ഓടി നടക്കണ്ട, പറ.
എന്തടാ കണ്ടി, എന്തടാ എന്തടാ കണ്ടി,
എന്താ തീട്ടവേ? തീട്ടപ്പട്ടി. എന്താ തീട്ടപ്പട്ടി?
എന്തടാ തീട്ടപ്പട്ടി, എന്തടാ കണ്ടി, എന്തടാ കണ്ടി, എന്തടാ കണ്ടി?
തീട്ട കണ്ടി, തീട്ട കണ്ടി. എന്തിന് നിന്റെ പേരെന്തിരി? അല്ല നിന്റെ പേരെന്തുവാ?
എന്റെ പേര് എന്റെ പേര് ലോലൻ.
ലോലനാ? ലോലല്ല, തീട്ടം.
ആ ലോലൻ.
നീ മനസ്സിലായോ? തീട്ടം, തീട്ട പട്ടി. എടാ പോടാ നായ.
എടാ പോടാ കണ്ടി, ചത്തില്ലേ ചത്തില്ലേ, കെടാ അവിടെ, കെടാടാ അവിടെ.
കേട്ടോ കേട്ടടാ തീട്ടവേ, ലോല
എന്താടാ? ഹലോ,
തീട്ട കണ്ടി ലോല.
അവന്റെ കണ്ടി അവരെ വണ്ടി റിപ്പയർ ചെയ്യാൻ പൈസ
ഇഷ്യൂ എന്ത്?
എടാ ഈ ജെയ്സ, നിനക്കെന്തിന് പ്രശ്നം?
എനിക്കെന്തൊരു പ്രശ്നം?
അല്ല നിനക്ക് എന്ത് പ്രശ്നം എന്താ നിനക്ക്?
അല്ല നീ ആരാ ഇതിന്?
അല്ല നിന്റെ അടുത്ത് ഞാൻ എല്ലാം പറഞ്ഞാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഏ
നിനക്ക് എന്ത് പ്രശ്നം എന്താ നിനക്ക്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബ്രോ ബ്രോ ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പൊ അവിടെ വിസ്റ്റല്. ആ
അല്ല നിനക്ക് എന്തിന് പ്രശ്നം?
എന്താ പ്രശ്നം? സിറ്റുവേഷൻ ഒന്ന് പറ ബ്രോ.
ബ്രോ ആ സിറ്റുവേഷൻ വേറെ. ഞാൻ ബ്രോ ബ്രോയുടെ കൂട്ടത്തിലുള്ള ആരായിരുന്നു നിന്റെ?
ചുമ്മാ വരല്ലേ, നിന്റെ അടുത്ത് ഒന്നിനും വരുന്നില്ലല്ലേ? നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞാ?
എടാ നിന്റെ കൂട്ടത്തിലുള്ള ആരായിരുന്നു? നിന്റെ കൂട്ടത്തിലുള്ള ആരായിരുന്നു?
നിന്റെ അടുത്ത് വല്ലോനും വന്നാ?
Bro bro T V dress bro bro അടിക്കാതെ, ഒരു മിനിറ്റ് ചോദിക്കുമല്ലേ, ഒരു മിനിറ്റ്.
എടാ നിന്റെ കൂട്ടത്തിലുള്ള ആരായിരുന്നു നിന്റെ വണ്ടി അടിക്കുന്നേ? അടിക്കും. എന്തോ എടാ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സിറ്റുവേഷൻ അപ്പൊ മാറി നിന്നേ.
എടാ അടിക്കും അടിക്കും. നീ ആര്?
അവനെ കൊണക്കുന്ന എന്തിനാ എടുത്തൊന്ന്? അവന്റെ കൂട്ടത്തിലുള്ളവരെ കണ്ടിട്ട് വണ്ടി അടിച്ച് വെച്ചിട്ട് അവൻ വണ്ടി എടുത്തോണ്ട് പോയി. എന്നിട്ട് അവള് മാറി നിന്ന്. അപ്പോഴത്തേക്ക് ഇവര് നിങ്ങളും സിറ്റുവേഷൻ ആയി. നിങ്ങൾ മാറി നിൽക്കുവായിരുന്നു ഇത്ര നേരം. ആ കണ്ടി വല്ലയിടത്തും കയറി നേരം കൊണക്കാൻ പറ്റില്ലേ മോനെ? കേട്ടോ, ആയിട്ടില്ല നീ കേട്ടാ. ഇല്ല ബ്രോക്കൻ വന്നേക്കുന്നവൻ തൊലിക്കും നീ വന്ന. ഞാനാ എന്തിനാ അവരുടെ സിറ്റുവേഷൻ, അവരുടെ സിറ്റുവേഷൻ അത്. ഡാ അത് അവരുടെ സിറ്റുവേഷൻ. നമ്മളെന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യണം? അത് അവരുടെ സിറ്റുവേഷനാ. ഇല്ലില്ല, അത് അത് പിന്നെ കൊടുക്കാം. ഇവർ സിറ്റുവേഷൻ കേട്ട് ഇത് പിന്നെ കൊടുക്കാം.
ഫണ്ണാണ്, ഫണ്ണൊന്നുമല്ല. പിന്നെ അവന് കുറച്ച് പ്രശ്നം.
ബ്രോ കേക്കാ? ബ്രോ
പറ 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 പറഞ്ഞു.
ബ്രോയുടെ ഗ്യാങ്ങാണ് പുള്ളിക്കാരൻ.
ആ, എൻ്റെ ഗ്യാങ്ങിൽ, എൻ്റെ ഗ്യാങ്ങിൽ.
ആ ബ്രോ ഇവന്റെ കൂടെ വേറെ ഒരുത്തനുണ്ട്, എസ് ജെ കൂടെ എന്ന് പറയും. കണ്ടി ഉണ്ട്, കണ്ടിത്തിട്ടം. ആ ആ കേക്ക് ബ്രോ, നമ്മള് നമ്മള് ഗ്യാങ്ങിലൊന്നും ഇല്ല, നമ്മൾ സിറ്റുവേഷൻ.
അല്ല അല്ല, ഇഷ്യൂ ഇഷ്യൂ എന്ന് പറയാ തുടക്കം.
അപ്പൊ നമ്മളോട് വന്നപ്പോഴത്തേക്കും ഈ കണ്ടിത്തിട്ടം വണ്ടി ഇടിച്ചേച്ച് വണ്ടി എടുത്തോണ്ട് പോയി എസ് ജെ കോഡ്.
എസ് ടി കോഡോ?
അണ്ടി ഇവൻ അണ്ടി നമ്മുടെ അടുത്ത് ഓണിച്ച് അണ്ടി ഇവൻ അവന്മാര്
ഇങ്ങോട്ട് അങ്ങോട്ട് വന്ന് ഇടിച്ചോ? ഉം ഉം. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഏ കേക്കാവോ?
ആ, കേൾക്കാം കേൾക്കാം.
ആ എന്നിട്ട് നമ്മൾ മര്യാദയ്ക്ക് ഇവിടെ സിറ്റുവേഷൻ എടുത്ത് ലീവ് ആകാൻ പോയതാ.
ഉം
ഏ ഒന്നാം ഇവന് മറ്റേ എസ് ജെ കൂടി ഇവൻ കത്തിയപ്പോഴത്തേക്ക് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി പിറ്റിയിട്ട്.
ഉം.
നമ്മൾ മുതുക്കിച്ച് വേറൊരു കാര്യം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവന്മാർ വണ്ടി എടുത്ത് പിച്ചിട്ട് പിച്ചിട്ട് പിച്ചിട്ടോണ്ടിരിക്കും നമ്മളെ വിട്ട്. പോട്ടെന്ന് നമ്മൾ ഡ്രസ് ഷോപ്പ് എത്തി. ഡ്രസ് ഷോപ്പ് എത്തിയപ്പോഴത്തേക്ക് ഉമ്മാരുടെ ഇവരെ സംസാരമായി.
ഗ്യാങ്ങാണ് I G set. ഇപ്പൊ അവന്മാര് ആ അവന്മാർ ഇങ്ങോട്ട് വന്ന് എടുത്തില്ലേ, ഇങ്ങോട്ട് വന്ന് എടുത്ത
നമ്മൾ മാറി മാറിയപ്പോഴത്തേക്ക് ഇവൻ കത്തിയപ്പോൾ ഞങ്ങൾ എസ് കൂടെ തള്ളി വെക്കാൻ പറഞ്ഞപ്പോൾ എസ് വണ്ടി എടുത്തിട്ടിട്ട് പോയി. ഞങ്ങൾ പുറകെ പിടിച്ചു പോയി.
ഓക്കെ ഓക്കെ.
അപ്പൊ അവനെ കിട്ടിയില്ല. ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവൻ ഇവൻ തിരിച്ചു കയറി ഇവിടെ വന്നായിരുന്നു ബ്രോക്കൺ സീങ്ക്.
ആ.
ഇവന് പേരെനിക്കറിയത്തില്ല. ഇവൻ കണ്ടി ഈ കണ്ടി ഇവിടെ വന്ന് ഈ കണ്ടി ഇവിടെ വന്ന് കണ്ടി ഇവിടെ ഇവരും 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 സിറ്റുവേഷൻ ആയി.
ഉം
നിങ്ങൾ കണ്ടി ഈ കിടക്കുന്ന പുള്ളിക്കാർ ഇവരും സിറ്റുവേഷൻ ആയി.
ഉം.
അപ്പൊ നമ്മളെന്തിനാ അതിനിടയ്ക്കൂടെ കയറുന്ന ചോദിച്ചാൽ മാറി അവിടെ ഇരുന്നു.
ആ.
ഇരുന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും സംസാരിക്കാൻ
നമ്മ കേറും.
ആവശ്യമുണ്ട് അതിലേക്ക് മിണ്ടാ മാറുന്ന ഞാനാ. നമ്മൾ ഓൾറെഡി മുതുക്കി വെച്ച സിറ്റുവേഷൻ ആയിരുന്നു പമ്പിന്റെ അവിടെ വെച്ച്.
സാവേജ് പോയോ? സാവേജ് ജുഗുരിപ്പ് വരും, ജുഗുരിപ്പ് വരും. അതുപോലെ കേറാൻ പറയടാ, കേറാൻ പറഞ്ഞു, കേറാൻ പറഞ്ഞു.
കണ്ടിട്ട പോവാന്ന വിചാരം.
ഇന്ന് വാറുണ്ടല്ലോ. ഏറെ വെച്ചടിക്കുന്ന I G set കണ്ട് ഏറെ വെച്ചടിച്ചിട്ട് ഞാൻ പിസ്റ്റൽ വെച്ചടിച്ചിട്ടില്ലേ? ഞാൻ അതുകൊണ്ട് അവന്റെ ഹെൽമെറ്റ് ആദ്യമേ കളഞ്ഞു.
രഘു ഓട്, രഘു ഓട്. ഏ ആ ഇവിടെ വാ, ഇവിടെ ഡ്രസ് ഷോപ്പ് വാ, ചോദിക്കാം ചോദിക്കാം എന്താന്ന്.
ലോല എന്തേലും പറ്റിയോ?
ഓ ഞാനൊന്ന് ഡൗണായിരുന്നേ.
എന്താ
ഡ്രസ് ഷോപ്പ്, ഡ്രസ് ഷോപ്പ് നമ്മളെ.
അങ്ങോട്ട് വരട്ടെ ഞാൻ.
ആ വന്നു വന്നു.
ബ്രോ സിറ്റുവേഷൻ ഒന്ന് പറയാമോ?
ബ്രോ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ മാനം മര്യാദ ഈ വണ്ടിയും കൊണ്ട് അവിടെ മാറിയിരിക്കുകയാണ്. അപ്പൊ അവന് വന്നിട്ട് വണ്ടി എക്സ്ചേഞ്ച് കിട്ടുമെന്ന്. നമ്മളെ ഗ്യാങ് വണ്ടി കണ്ടിട്ട് എക്സ്ചേഞ്ച് കൊടുക്കാനുള്ളതാണ് ഗ്യാങ് വണ്ടി.
ആ
ഏ ബ്രോ ബ്രോയുടെ ഗ്യാങ് വണ്ടി ഞാൻ വന്ന് ചോദിക്കണം, എക്സ്ചേഞ്ച് തരുമെന്ന് ചോദിച്ചാൽ ബ്രോക്ക് എന്ത് തോന്നും?
ഇവന്മാരാണോ ഈ മാസ്ക് വെച്ചേ?
ദേ ഇവിടെ ഇവിടെ അണ്ണ ഇവിടെ.
എല്ലാവരും ഒന്ന് ഡ്രസ് ഷോപ്പ് വന്നേ.
ഞാൻ അവന്റെ അടുത്ത് ഒത്തിരി പോയി, അവൻ വന്നിട്ട് ഗ്യാങ് വണ്ടി എക്സ്ചേഞ്ച് കിട്ടുമെന്ന്.
ആ
എന്നിട്ട് ഞാൻ അവ ഇവിടെ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ അവന്റെ വണ്ടി തട്ടി. അപ്പൊ അവൻ വണ്ടി റിപ്പയർ ചെയ്യാൻ പൈസ വേണം, വണ്ടി റിപ്പയർ എത്ര പറഞ്ഞ് ഭയങ്കര കോണ. അത് വേറെ, അത് വേറെ ആരും.
ഇത് എന്തുവാണ് ഇത്? ജേസൺ അടിക്കുന്നു, ഗ്യാങ് അടിക്കുന്നു, ഇത് എന്തൊക്കെ ഇത് ബ്രോ?
ആ
ഈ ജെയ്സൺ ഗ്യാങ്ങിലുള്ളതാണോ?
ജെയ്സൺ ഗ്യാങ്ങിലുള്ളതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. ഞാൻ ഞാൻ അവനുമായിട്ട് ഇപ്പൊ കമ്പനി ഇല്ല.
ജേസൺ സിറ്റിസൺ ആണെന്ന് പറയുന്ന അവൻ
ജെയ്സൺ ആയി ജെയ്സൺ
ദൈവം എന്നെ കുണയ്ക്കാൻ എന്നെ അടിക്കുന്നേ വാട്ട്?
എനിക്ക് അറിഞ്ഞൂടാ അണ്ണാ, എന്റെ പിസ്റ്റൽ എന്നാ ഡ്രസ് ഷോപ്പ്,
എവിടെ ഡ്രസ് ഷോപ്പിൽ?
ഡ്രസ് ഷോപ്പിന്റെ മണ്ടയില്.
എന്തൊക്കെയോ സംഭവിക്കുന്നു ഇവിടെ.
അണ്ണൻ അണ്ണനടിക്കണ എന്റെ പിസ്റ്റലാ.
ഡൗൺ ആയി കഴിഞ്ഞോ?
രണ്ട് ഡിങ്ക് കിട്ടിയിട്ടുണ്ടോ നീ?
കോപ്പ് പിസ്റ്റൾ വെച്ച് വന്നൊരുത്തനെ ഞാൻ വരച്ച്.
ഇത് വേറെ നമ്മളെ കൂടെയുള്ള ആ, ഇവൻ എന്റെ കൂടെ നേരത്തെ ഇറന്നതാ.
നീ പിസ്റ്റൾ കൊണ്ടുണ്ട് ഞാൻ തന്നെ വരച്ച് ഞാൻ.
ഈ മേളിലുള്ള ചത്തോ?
ഏ, ആര്? അത് അത് അവര് രണ്ടുപേരും സംസാരിക്കായിരുന്നു.
ആ, മേളിലുള്ള
ആ, I G C, I G C, I G C.
ആ പറടാ.
അണ്ണാ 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 ഇതേ
എടാ നമുക്ക് സംസാരിക്കാം ഒരു
ദാ ഇവിടെ കിടക്കണ ഒരുത്തൻ.
അണ്ണൻ വന്നിട്ട് ലൈവിൽ നിന്ന് അവിടെയും അവിടെ കയറി ഞാൻ കണ്ട് ഞാൻ അറിഞ്ഞടാ, ഞാൻ അറിഞ്ഞു എന്നെ ഞാൻ കണ്ടായിരുന്നു.
ആണാണ് I G C,
അല്ല ദാ ഇവൻ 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 ഈ മേളിൽ കിടക്കുന്ന ഡൗണെ കിടക്കുന്ന.
അല്ല ബ്രോ, ഞാൻ സംസാരിക്കാൻ ഇത് ഇപ്പം സിറ്റിസൺ എല്ലാവരും കൂടെ അടിക്കുന്നോണ്ടായി ഒന്നും മനസ്സിലാവുന്നില്ല സംഭവം.
അത് സിറ്റിസൺ അവന്മാരെ എല്ലായിടത്തും അവിടെ വള്ളി പിടിച്ചോണ്ടിരുന്നത്. എന്റെ അടുത്ത് വന്നിട്ട് വണ്ടി എക്സ്ചേഞ്ച് ഉണ്ടോ? ഞാൻ അവിടെ പാനം വരേക്ക് മാറി എന്റെ അടുത്തൊക്കെ വന്ന് വണ്ടി എക്സ്ചേഞ്ച് ഉണ്ടോ ചോദിക്കേണ്ട കാര്യം എന്തുണ്ട്? അത് ഗ്യാങ് വണ്ടി എടുത്ത് ബ്രോ വേറെ വല്ല വണ്ടിയാണെങ്കിൽ ഓക്കെ ശരി. ആ ഓക്കെ ഓക്കെ.
സംസാരിക്കല്ല എല്ലാരും ഡ്രസ് അല്ല അല്ല നമുക്ക് ഗ്യാങ് ഹൗസ് പോയിട്ട് ഡ്രോപ്പ് നമ്പർ ഇട്ട് സംസാരിക്കാം, അതായിരിക്കും നല്ലതാ.
ആ.
എടാ എല്ലാരും ഗ്യാങ് ഹൗസ് വന്നേ.
അടിയായി അവൻ ഉണ്ടാവും.
ഓല ഗണ്ണെടുക്ക ഗണ്ണ്. ആ അവൻ പ്രോപ്പ് നമ്പർ ഇട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് പോയി.
ഇവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ ഇപ്പം
അമ്പി കളിക്കാൻ അവന്മാരാണ്, ഒരു അമ്പി കളിയില്ല.
മേലെ കിടക്കുന്നവനെ കത്തിച്ചു വിടുന്ന.
റെസ്ക്യൂർ ഓഫ് എന്താടാ റെസ്ക്യൂർ ഓഫ് കൂടൽ മിസ്റ്റർ ബാറ്റ് വാസ്.
ഇങ്ങോട്ട്
അവ- അവൻ അല്ല, അത് അവന്മാരടിച്ചോണ്ട് അവന്മാരടിച്ചോണ്ട് അടിക്കണ്ട. എടാ ക- എടാ കറുത്തവൻ മറ്റേ ഇവന്മാരെ അടിച്ചോണ്ട് ഐ ജിസണിനെ അടിച്ചോണ്ട് അവന്മാരെ ഏറ്റവും എന്താ സിറ്റുവേഷൻ എടുത്ത് ഇവന്മാര്. ആ ആ അത് വേറെ. ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ ഓക്കെ.
മോബി കത്തി.
ദേ, ഇവ ഇവനാണ് പ്രശ്നം, ഈ ചത്ത് കിടക്കണവന്. ദേ ഇവന് ഇവ- ഇവന്മാരാണ് കൊണച്ച ഈ സീൻ മറ്റേ ഈ എസ് ജെ കോഡ് ഈ കണ്ടി. അവന് വണ്ടി എക്സ്ചേഞ്ച് ഉണ്ടോന്ന് അറിയണം, അവന് കിണ്ടി ഉണ്ടോന്ന് അറിയണം.
ഗ്യാങ് വണ്ടിയോ?
ആ എ- ഞാൻ ഗ്യാങ് വണ്ടി വെച്ച് അവിടെ ചുമ്മാ ഇരിക്കണം. എന്റെ അടുത്തൊന്നും ചോദിക്കില്ലേ ബ്രോ ആ വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യും. അപ്പൊ ഞാൻ ചോദിച്ചു പേരെന്താ, പേരൊക്കെ എന്തിനാ ബ്രോ അറിയണമെന്ന് പറഞ്ഞ് മറ്റേ പോയിരിക്കുന്നു.
ബ്രോ നമ്മൾ ഡ്രോപ്പ് നമ്പർ കേട്ടോ സംസാരിക്കും. നമ്മുടെ ഹെഡൊന്നും വന്നില്ല, നമ്മളിപ്പോ കേറിയുള്ളൂ. അപ്പൊ ഇവിടെ വന്നു അടി- അടിയാവുന്നു.
ബ്രോ ഞാനിപ്പോ കേറിയതേ ഉള്ളൂ. ഞാൻ ഇവിടെ കേറി ഇവിടോട്ട് വന്ന് വെറുതെ എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടിച്ചു പോലും ഇല്ല.
ഇവിടെ വന്ന് ഇവിടെ വന്ന് അടിയായി സിറ്റിസൺ ഒരു ജെയ്സൺ സിറ്റിസൺ പറഞ്ഞ്
ബ്രോ ഞാൻ പറയട്ടെ, ഞാനിവിടെ ഞാൻ സിറ്റിസണിനെ അടിച്ചോട്ടെ ബ്രോ, ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ട്
സിറ്റിസൺ അടിക്കുന്നത് ഞങ്ങള്, അതാണ് മനസ്സിലാവാത്തത്.
സിറ്റിസൺ അടിച്ചോട്ടെ ബ്രോ, സിറ്റിസൺ അല്ല നിങ്ങൾ തിരിച്ചടിക്കണ്ട. ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ടേക്കണം. ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ട് ദാ ഞാൻ ഇവിടെ നിൽക്കുക. എന്നെ മേളിലൊരുത്തും കേറി മുതു അടി. അവന് അവന് അവനെ ഒരു വെടി പോലും കൊള്ളിക്കറിയാത്തവനായതുകൊണ്ട് എനിക്ക് ഒരു വെടി എന്തോ കൊണ്ടുള്ളത് അമ്പത് ബുള്ളറ്റ് അടിച്ചപ്പോ മനസ്സിലായ. അതുകൊണ്ട് അവനെ ഡൗൺ ആക്കി മേളിലിട്ടിട്ടുണ്ട്. അല്ലെ നമ്മളെ അടിച്ച
ആലാം കയറി, എല്ലാരും കയറി, എല്ലാരും കയറി.
നമ്മളൊന്നും ചെയ്യ- ന- ഞാൻ ഇവിടെ ഇവിടെ വെറുതെ സംസാരിച്ചോണ്ടിരുന്നാൽ അടിക്കുവോ? ഞാൻ ഞാൻ എന്റെ അതിന്റെ പ്രിയോ ഉണ്ട്. ഞാൻ ഞാൻ എന്നെ അടിച്ചിട്ടില്ല, വെറുതെ അടിച്ചോണ്ടിരിക്കണം ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ.
പിന്നെ ഇവിടെ ഇവിടെ
ലോല നിന്റെ അടുത്ത് സംസാരിച്ച് പറയടാ ലോല.
നിന്റെ നിന്റെ അടുത്ത് എന്താ സംസാരിച്ചേ?
ഞാൻ അവിടെ ഗ്യാങ് വണ്ടിയും വെച്ച് ഞാൻ വേറൊരു കുട്ടിയുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ കുട്ടിയാരെ കിഡ്നാപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്നപ്പോ എന്റെ അടുത്ത് ചോദിക്കും, ഇവൻ വന്നൊരു ലംബോവിന് വന്നിട്ട് ബ്രോ വണ്ടി എക്സ്ചേഞ്ചിനുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോയുടെ പേരെന്താന്ന്. അപ്പൊ പേരറിയാലോ വണ്ടി എക്സ്ചേഞ്ചിന് തരുവോളാ എന്നൊക്കെ ചോദിച്ചിട്ട് മറ്റേ ഒരുമാതിരി കോണ രീതിയിൽ മനസ്സിലായോ?
അത്രയ്ക്ക് വ- വണ്ടിക്ക് പഞ്ഞുണ്ടോ? വേണോ നമ്മുടെ വണ്ടി വേണോ?
ഗ്യാങ് വണ്ടി വേണോ?
ഫൈനാൻസ്
വേണോ? അയച്ചുതരാം കേട്ടോ വണ്ടി. മറ്റേ പെയിന്റ് ഒക്കെ അടിച്ച് നിങ്ങൾ ഇറക്കിക്കോ, പച്ച പെയിന്റ് ഒക്കെ അടിച്ച്.
ചുമ്മാ അടിച്ചതല്ലേ, നീ അവിടെ കട.
ബുള്ളറ്റ് എന്റെ മേത്ത് കൊണ്ടായി ഞാൻ സിറ്റിസനെ പണ്ണുമല്ലോ ഞാൻ.
കേസാണ് ഏതാ ഗ്യാങ് എസ് എം ജി ആയിരുന്നു.
ഇവിടെ ദേ ബെല്ലാരി എടുത്തിട്ട് അടിക്കണത് ഇവിടെ.
അണ്ണൻ മറ്റേ റേഡിയോയില്ല അണ്ണൻ.
ആരെ?
അമ്മാരോട് ഇറങ്ങി.
അണ്ണൻ വേറെ ഐഡിയയിലാണ് കേട്ടാ, അണ്ണൻ വേറെ ഐഡിയയിലാണ്.
അണ്ണാ ഈ സെന്റർ തന്നെ പറയണേ.
നമ്മളെ എങ്ങനെ അഭ്യസ് ചെയ്ത് അടിക്കണം നമുക്ക് ഐജിസിൽ കണ്ടു.
ബെല്ലാരി എടുത്തിട്ട് അടിക്കോ? ബെല്ലാരി ആയിട്ട് അടിയോ?
അത് വേറെ സിറ്റിസൺസും അല്ലാതെ
അറിയാൻ വയ്യ.
ആരേലും ഒക്കെ തല്ലിയാ മതിയാ.
നീലം വന്ന ഈകളെന്ന് വിളിച്ച ചെയ്തും കൺവിൻസ്ഡ് ആവും.
ഇതാണ് ഐസറിന്റെ വണ്ടി. ഇതോ അത്?
ആ അത് തന്നെ അത് തന്നെ.
എന്നാലിത് മേളിലൊക്കെ കേറിയിട്ടുണ്ടല്ലോ, അടിയാവോ?
നോക്കാം.
ആള് കേറിയോ?
നമ്മള് ഞാൻ ഒറ്റയ്ക്ക് മതിയില്ലേ അടിക്കാൻ.
റെക്കോർഡ് ചെയ്ത് വെച്ചോട്ടോ പെട്ടെന്നൊരു
അവരാൾക്കാരുണ്ട്.
അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇവൻ ഇവന്മാര് വള്ളിയെടുക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. അപ്പൊ
ഇല്ല ഇല്ല, നമ്മളെ അണ്ണനുണ്ടല്ലോ, നാല് പേരടിക്കും.
പിന്നല്ലാതെ.
ഞാൻ നോക്കിയപ്പോ അണ്ണ അവിടെ വന്ന് ഇറങ്ങിയത് അന്നേരം ചുമ്മാ അടിക്കണ എടുത്ത വണ്ടി വന്നിട്ട്.
അവനെ ഞാൻ ബാക്കിൽ നിന്ന് ഇറങ്ങി കൊടുത്തിട്ട്
ഞാൻ വെച്ചെന്ത് സംഭവം?
ഞാൻ മൊബൈലിൽ
എടാ, എന്നാ ഒരു കാര്യം പറയട്ടെ.
ആ
എന്റെ അടുത്ത് അവർ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചാൽ ഞാൻ ചിലപ്പോ ഇതായി പോവേ.
അതാ പ്രശ്നം.
നമ്മള് സമ്മതിക്കില്ലല്ലോ.
എന്നാ നീ leader ആക്ക് വല്യമോനെ. നീ ലീഡർ ആക്ക് വല്യമോനെ.
ഇല്ല ഇല്ല ഇല്ല.
വല്യമോനെ നിന്നെ ലീഡർ ആക്കട്ടെ.
വേണ്ട വേണ്ട.
ഞാൻ ഏ, ഇതിനകത്തിടട്ടെ വാർച്ചാറ്റില്.
ഇല്ല, ഇല്ല, അത് അണ്ണന് ആ അണ്ണനൊരു വിഷമാവില്ലേ അണ്ണാ?
വല്യമോൻ ഹാസ് ബീൻ പ്രൊമോട്ടഡ് ടു. ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ പ്രശ്നമില്ല. ഞാൻ ദാ നിന്റെ കൂടെ കസാരയുടെ ഈ സൈഡിൽ ഇങ്ങനെ നിന്നോളാം.
എനിക്ക് അണ്ണന്റെ- അണ്ണന്റെ അണ്ണങ്ങ എന്റെ മടിയിലങ്ങ് ഇരുന്നേ.
അശ്ശ്. ഇവൻ വേറെ കൊടുക്കാൻ.
ലീഡർ സ്ഥാനം ഞാൻ കൊടുക്കാൻ റെഡിയാണ്, പക്ഷെ കുണ്ടനാവാൻ ഞാൻ റെഡിയാണ്. എന്തൊക്കെ കേക്കണം.
അവര് മേളിലൊക്കെ കേറിട്ട് അടിയെന്ന്.
വലിയ ഫസ്റ്റ് കസേര അടിച്ചിട്ടു ഇതിപ്പോ.
ഓ ഫസ്റ്റ് തന്നെ കസാര തട്ടി ഒറ്റടിക്കുന്ന തെറിച്ചങ്ങ് പോണല്ലേ അവിടെ.
കസേരയൊക്കെ ബഗ്ഗാണല്ലേ? എനിക്കന്ന് ജുഗുവിന്റെ ബഗ് ചെയ്തോലെ.
ഇവന്മാര് ഇവന്മാര്
ഇത് വെച്ച് ബാക്കിൽ വെച്ച്
ഞാൻ ഡി സെവൻ അല്ല, ഡി സെവൻ.
ആര്?
ഇതൊന്നും
ത്യാഗല്ലേ ഇത്?
ഫ്രൈഡേ ആയോണ്ടായിരിക്കും.
അറിയാൻ വയ്യ. എടിയണ്ണൻ.
ഹലോ ബ്രോ, കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ പറഞ്ഞു പറഞ്ഞു, കേക്കാം കേക്കാം.
ഓ
എന്തോ എന്തോ കേട്ടില്ല കേട്ടില്ല.
ബ്രോ, എന്റെ എന്റെ പേര് ബ്രോ എന്റെ എന്റെ പേര് സീൻ കിച്ചു ബ്രോ. ഇത് എന്റെ റൈറ്റിലുള്ള എസ് എ കോഡ്.
ആ ഓക്കെ, പറഞ്ഞോ.
നമ്മളിപ്പോ നിങ്ങളായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ.
സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ like T V A Hyena ഹൈന ഓട്ടിക്കാനുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഈ വണ്ടി ഈ വണ്ടിയെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു. ഈ ബ്രോന്റെ അടുത്ത് എക്സ്ചേഞ്ചിനുണ്ടോ ചോദിച്ചത്. അതെന്റെ മിസ്റ്റേക്ക് ആണ്, ഞാൻ അങ്ങനെയാണ് ചോദിച്ചത്. ഓട്ടിക്കാനുള്ള ഒരു ഇതുകൊണ്ട് ചോദിച്ചതാണ്, വേറെ ഒന്നുമില്ല. വേറെ ഞാൻ ഇന്റൻഷനലി കൊണയ്ക്കാനോ ഒന്നിനും പോയിട്ടുമില്ല. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഇവിടെ മുതുക്ക് എന്ന് വെച്ചാൽ ഈ ഡ്രസ് ഷോപ്പിന്റെ അവിടെ ആയിട്ട് വെച്ചിട്ട് പിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്രോ പിറ്റ് ചെയ്തു അവന്റെ വണ്ടി. ഈ- ഈ ബ്രോ ഈ പിങ്ക്
ഇവിടെ ഒരു മീറ്റിംഗ് നടന്നോണ്ടിരിക്കുകയാണ്.
കെവിനെ
പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ കേൾക്കുന്നുണ്ടല്ലോ?
കേക്കാം കേക്കാം, പറഞ്ഞോ.
ആ, അപ്പൊ ഈ ബ്രോ ഫിറ്റ് ചെയ്തു. അപ്പൊ ഞാൻ പോയിട്ട് ആ, അപ്പൊ ഞാൻ പോയിട്ട് ഈ ബ്രോന്റെ അടുത്ത് ചോദിച്ചു, ബ്രോ ഫിറ്റ് ചെയ്ത് ക്യാഷ് തരണം ബ്രോ ഞാൻ ചോദിച്ചു. ആ അപ്പൊ ഈ ബ്രോ പറഞ്ഞ് അല്ല, ആ, അതിനു മുമ്പ് ഞാൻ കത്തിപ്പോയി. അത് ചോദിച്ചിട്ട് അടുത്ത് നിന്നപ്പോഴേ ഞാൻ കത്തിപ്പോയി. കത്തിപ്പോയപ്പോ ഈ ബ്രോന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബ്രോ, മാസ്ക് വെച്ചൊരു ബ്രോ ആണെങ്കിൽ വണ്ടി ഇറങ്ങിയിട്ട് അങ്ങ് അടിക്കാൻ തുടങ്ങി.
എന്റെ കൂടെയുള്ള ആ
ഒരു സിറ്റിസൺ ഡ്രസ് ഒക്കെ
ഒരു സിറ്റിസൺ ഡ്രസ് ഇട്ടിട്ട്.
ബ്രോ പറഞ്ഞു, എന്നിട്ട് ഞാൻ പറയാം.
അപ്പൊ ഞാൻ തിരിച്ചു കയറി തിരിച്ചു കയറി വന്നപ്പോഴത്തേക്കും ഈ പിങ്ക് ഹെയർ ബ്രോ, എന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ബ്രോ എന്റെ അടുത്ത് ആദ്യം ചോദിച്ച് നിനക്ക് പൈസ വേണമല്ലടാ മൊണ്ണെ നിന്റെ അടുത്ത് ചോദിച്ചു. നിനക്ക് അതിപ്പോ ചോദിക്കുമ്പോ എനിക്ക് പൊളിയും. അപ്പൊ ഞാൻ കൊണച്ച് ഞാൻ കൊണച്ച് സംഭവം നല്ല രീതിയിൽ കൊണച്ചായിരുന്നു.
ആ. ആ.
ഈ ബ്രോ കൊണച്ചായിരുന്നു.
അല്ലല്ല, ബ്രോ ബ്രോയ്ക്ക് പൊളിയുന്ന കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മുടെ അടുത്ത് നമ്മുടെ വണ്ടി
അല്ല ബ്രോ, വെയിറ്റ്.
അല്ല, അണ്ണ,
വണ്ടി അങ്ങനെ എക്സ്ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ നമുക്കും പൊളിയും, മനസ്സിലായി?
ഞാൻ വണ്ടി അല്ല ബ്രോ, ഓക്കെ ബ്രോ, അത് അതെനിക്ക് മനസ്സിലായി ബ്രോ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമ്മളും കൊണയ്ക്കും. ആ.
ബ്രോ, നമ്മൾ ആ ഒരു ഇതിലല്ല ചോദിച്ചത്, ജസ്റ്റ് ഓട്ടിക്കാനാണ്.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ആ ഒരു ഇതിലല്ല ബ്രോ ചോദിച്ചത്. ഞാൻ ഒരു കൊണയും കൊണച്ചില്ല.
അല്ല, ഞാൻ പുള്ളിക്ക് ഇത്
ആ രീതിയിലല്ല
ലോലനെ ആ രീതിയിലല്ല
പറയുന്ന കേൾക്കുമ്പോ കൊണക്കുമെന്ന് പറയുന്ന പോലെ നമുക്കും ഇങ്ങനെ കേൾക്കുമ്പോ നമ്മൾ നിങ്ങൾ എടുക്കുന്ന സെൻസ് നമ്മൾ എടുക്കണമെന്നില്ല.
ബ്രോ, അല്ലല്ല, അല്ല, അത്
അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാ.
മനസ്സിലായി
അത് മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇനി
അതല്ല, ഇപ്പം നമ്മൾ ആ വണ്ടി ചോദിച്ചപ്പോ നമ്മള് തരൂലെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മൾ വിട്ട്, നമ്മൾ വണ്ടി എടുത്ത്
നമ്മൾ അവിടെ നിന്ന് പോയി.
ഇല്ല, ഇല്ല, ആ, wait. ആ, ബ്രോ- ബ്രോ പറഞ്ഞേറ്റൊന്ന് പറയണം, ഞാൻ പറയാം.
ഒന്നിനും പിന്നെ ഒന്നിനും അങ്ങോട്ട് പോയിട്ടില്ല.
ആ പറഞ്ഞോ.
ആ, പറഞ്ഞോ, പറഞ്ഞോ.
ആ ബ്രോ വന്നിട്ട് എന്റെ അടുത്ത് ആദ്യം വന്ന് വണ്ടി ചോദിച്ചു, എക്സ്ചേഞ്ച് ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ എന്താ ബ്രോ അടുത്ത് എന്താ ചോദിച്ചാ, പേരെന്താ ചോദിച്ചു. ഓക്കെ, അപ്പൊ ബ്രോ എന്താ പേര് പറയാത്തെന്താ?
അതല്ല, ഇവിടെ കൊറേ പേര് ഇവിടെ വണ്ടി ഓടിക്കാൻ
അല്ല, ഓടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓടിക്കാൻ ആഗ്രഹമുണ്ട്, ഗ്യാങ്ങിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ തരത്തില്ലേ ബ്രോ?
ആ, ഓടി- ആ, പേര് പറയാത്തെന്താ?
നിങ്ങൾക്ക് ഹൈനെ ഓടിച്ച് നോക്കണം, ഞങ്ങൾ I G സിയിലുള്ള മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് നമ്മൾ നേരത്തെ ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല അങ്ങനെ.
ആ. ഞാൻ എത്ര പേർക്ക് വണ്ടി എടുത്തിട്ടുണ്ട്? ആ ഞാൻ എത്ര പേർക്ക് വണ്ടി എടുത്തിട്ടുണ്ട്?
ബ്രോ അതല്ല, ഞാൻ ഈ-
എത്ര പേർക്ക് നമ്മളങ്ങനെ വണ്ടി
ഇല്ല ബ്രോ, അത് മനസ്സിലായി,
ആ.
ലോലനുമായിട്ട്
എടാ, നീ ഗ്യാങ്ങിനെ പറ്റി വല്ലതും പറഞ്ഞോ?
ആ. ലോലിനായിട്ട് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെന്താ?
അതല്ല, അപ്പം എന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ അത് വേറെ ഒരു പ്രശ്നത്തിലോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഇവനെ കൊണ്ട് ഞാനല്ല ചോദിച്ചത്.
അപ്പൊ പിന്നെ ലോലനായിട്ട് ഇഷ്യൂ ഉണ്ടായിട്ട് ലോലനാന്ന് അറിയാലോ ബ്രോ, അത് പിന്നെന്തിനാ അവിടെ പോയി വണ്ടി
ആ വേറെ ആൾക്കാർ വരുമ്പോ ചോദിച്ചാ പോരെ?
അതല്ല, ഞാൻ ലോലനെന്ന് അറിഞ്ഞിട്ടല്ല ചോദിച്ചത്, മനസ്സിലായോ?
ആൾക്കാര് വരുമ്പോ ചോദിച്ചാ പോരെ? ടി വിയിൽ എത്ര പേരുണ്ട് സിറ്റിയില്?
അതല്ല, ലോലനെന്ന് അറിഞ്ഞിട്ടല്ല ചോദിച്ചത്, വണ്ടി മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഏ?
ജ- അപ്പോഴത്തേക്കാണ്
നീ- നീ നീ ഇപ്പൊ പറഞ്ഞ ലോലൻ ആ
അതല്ല, ലോലനായിട്ട് ചോദിച്ചിട്ട് ഇനി അടുത്ത ഇഷ്യൂ എന്റെ പേര് കേട്ടിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ സംസാരിക്കാത്തത്.
ഏ അപ്പം നീ പറയണ നിനക്ക് ഞാനാണെന്ന് അറിഞ്ഞുവിടുന്നത്, പിന്നെ ഞാനായിട്ട് എങ്ങനെ ഇഷ്യൂ പറഞ്ഞത്?
അതല്ല, ഞാൻ പറയട്ടെ,
അതല്ല ബ്രോ, ബ്രോ ബ്രോ എസ് ജെ പറഞ്ഞെന്ന് വെച്ചാല് ബ്രോ വണ്ടി കണ്ടപ്പോ ചോദിച്ച്, അപ്പൊ ബ്രോ അതിനകത്തിരിക്കുന്ന അറിയത്തില്ല.
ആ. ആ.
ബ്രോ സൗണ്ട് കേട്ടപ്പോഴാണ് ലോലനാന്ന് മനസ്സിലായത്.
സൗണ്ട് എടുത്തില്ല, ഞാൻ വെളിയിറങ്ങി. ആ ആ.
ആ വെളിയിറങ്ങിയപ്പോ ബ്രോ മനസ്സിലായി, മനസ്സിലായതാണ് ലോലൻ മനസ്സിലായി.
ആ.
അങ്ങനാണ്.
ആ എന്ന് അല്ലല്ല എന്ന്- എന്ന്- ആ okay okay wait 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 ആ വെയിറ്റ്. എന്നിട്ട് നീ എന്നിട്ട് വെളിയിറങ്ങി ഞാൻ പേര് ചോദിച്ചപ്പോ നീ എന്നെ കണ്ട്, എന്നിട്ട് വീണ്ടും നീ എന്താ ചോദിച്ചാ വണ്ടി എക്സ്ചേഞ്ച് ഉണ്ടോ അത് വീണ്ടും ചോദിച്ചു. അപ്പൊ നിനക്ക് അപ്പൊ പോയാ പോരെ എന്റെ പേര് കേട്ടപ്പോ?
അതല്ല, നമ്മളെന്നിട്ട്
ഞാനാ
ആ
ഞാനല്ല ചോദിച്ചത്, എസ് ജെ അല്ല ചോദിച്ചത്.
അത് ഞാനാ ചോദിച്ചത്.
ആ രണ്ടാമത്തെ പ്രാവശ്യം മറ്റേ എക്സ്ചേഞ്ച് ഉണ്ടോ ചോദിച്ചോ?
അല്ല ബ്രോ, വണ്ടി എക്സ്ചേഞ്ച് ഉണ്ടോന്ന് ചോദിച്ചത് ഞാനാണ്.
ആ.
സംഭവം സംഭവം അത് ചോദിച്ച മനസ്സിലായി.
ആ.
അതിപ്പോ
ആ.
ചോദിച്ചിട്ടില്ല,
ആ ഓക്കെ. ആ
അല്ല, സിറ്റിസൺ കാർ വെച്ചിട്ട് അങ്ങനെ ചോദിച്ച എന്റെ മിസ്റ്റേക്ക് ആണ്, എനിക്ക് മനസ്സിലായി.
ആ.
അതിപ്പം സോറി ചോദിക്കണം, ഞാൻ സോറി ചോദിക്കാം, അത് ഇഷ്യൂ ഇല്ല.
ഏ, എന്നിട്ട് അല്ലല്ലേ, എന്നിട്ട് നീ അവിടെ വെച്ചിട്ട് ഞാൻ മൊണ്ണേന്ന് വിളിച്ചു. ഓക്കെ ശരി. എന്നിട്ട് നീ എന്താ പറയാ, തീട്ടം വാരി കണ്ടികൾ.
സോറി ചോദിച്ചാലല്ല, നമ്മുടെ ആളെ അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഇനി എന്റെ കാര്യം ഞാൻ പറയാം. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്നു, ഇവൻ മോളിൽ നിന്ന് എന്നെ അടിച്ചോണ്ടിരിക്കായിരുന്നു ഒരു കാര്യമില്ലാതെ, ഒരു കാര്യമില്ലാതെ. ഞാൻ എന്റെ ഡ്രസ് ഇട്ട്, ഞാൻ ടി വി ഡ്രസ് ഇട്ടേക്കുവാ. എന്നെ എന്തിനാ അടിച്ചത്? ഞാൻ ഇവനെ അടിച്ചതിന് ശേഷമാണ് ഞാൻ കണ്ണെടുത്തത്. എന്നെ എന്തിനാ അടിച്ചത്? അതാണ് എന്റെ ചോദ്യം. എന്നെ എന്തിനാണ് അടിച്ചത്?
അത് അടിച്ചവരാരാടാ ഒന്ന് സംസാരിച്ചേ.
ഏതോ നിങ്ങളെ തൊപ്പിയൊക്കെ വെച്ചൊരുത്തനെ, നിങ്ങളെ കൂടെ ഉള്ള ആൾക്കാർ തന്നെ.
വന്ന് ചോദിച്ച I G sir ആണോ എന്ന് ചോദിച്ച് ഞാൻ കൺഫേം ചെയ്തതാണ്. ഇനി അല്ലെന്ന് പറയരുത്. വന്ന് ചോദിച്ച I G sir ആണോ എന്ന് പറഞ്ഞ് ഞാൻ ഏത് റാങ്കിൽ ചോദിച്ചാലും
അല്ല, കൂടെയുള്ള ആളെ തന്നെയാണ് അടിച്ചത്, കൂടെയുള്ള ആളെ തന്നെയാണ് അടിച്ചത്.
അല്ല, അല്ല, കൂടുതലാണ് അടിച്ചത്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് റേഡിയോ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വിയുടെ ഡ്രസ് ഷോപ്പിന്റെ അവിടെ ഒരു ഫയർ സിറ്റുവേഷൻ ഉണ്ട്. അവിടെ സിറ്റുവേഷൻ ആയെന്നാണ് ലാസ്റ്റ് കേട്ടത്. അപ്പൊ വന്നപ്പോഴത്തേക്കും ഇവിടെ എസ് ടിയും കിച്ചു ഡൗൺ ആയി കിടക്കണ്. അപ്പൊ അവിടെ സിറ്റുവേഷൻ ആണെന്ന് ഓർത്താണ് എടുത്തടിച്ചത്.
അവിടെ കാണുന്നവരൊക്കെ എല്ലാവരും അടിക്കും.
അവിടെ വേറെ കുറെ പേരുണ്ട്. ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ട് കൈ അപ്പൊ എന്നെ അടിക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ചോദിക്കുന്നത്.
കണ്ണാപ്പി.
അതാണ് ഞാൻ ചോദിച്ചത് ബ്രോ. ഞാൻ ഞാൻ അടിച്ചിട്ടില്ല അവനെ. അവനെ അറിയാലോ, അടിച്ച അവനോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും. ഞാൻ അടിച്ചിട്ടില്ല അവനെ. ഞാൻ കഴിഞ്ഞിട്ടാ അടിക്കണേ.
ആ, നമ്മ-
എന്റെ ദേഹത്ത് അടി കൊണ്ടതിന് ശേഷം ഞാൻ അകത്ത് പോയി ഹീലും ചെയ്ത് തിരിച്ചു വന്നാണ് ഞാൻ അവനെ അടിക്കണേ.
നമ്മളെ നിങ്ങളെ വേറെ ആ, അണ്ണം പറഞ്ഞു, അണ്ണം പറഞ്ഞു.
നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ വേറെ ആരും നിങ്ങളെ വെടിവെച്ചിട്ടില്ല. അന്നേരം എന്തിനാണ് എന്നെ അടിച്ചതെന്നാണ് ഞാൻ ചോദിക്കണത്. ഇതിനല്ല നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോന്ന് ചെയ്തതിന് സോറി പറയാ സോറി പറയണമെന്ന് പറഞ്ഞൊരു കാര്യമില്ല ബ്രോ. നമ്മുടെ അടുത്ത് നമ്മള് ഒന്നാമത്തെ കാര്യം.
ആ,
പിന്നെ നമ്മ- പിന്നെ നമ്മുടെ ഗ്യാങ് ഇന്ന് തീട്ടം വാരി അങ്ങനെ എന്തോ വിളിച്ചത്.
ആ തീട്ടം വാരി എന്നൊക്കെ വിളിച്ചത് ഇവൻ ഈ കിച്ചു.
ബ്രോ ഒരു സെക്കൻഡ്.
ആ.
ബ്രോ അല്ലേ ആദ്യം മാന്യമായിട്ട് സംസാരിക്കാൻ സംസാരിച്ച പോരെ?
എന്താ ഞാൻ മൊണ്ണേന്ന് വിളിച്ച നീ എന്തിനാ തീട്ടം വാരി എന്നൊക്കെ വിളിക്കണേ?
തീട്ടം വാരി എന്ന് വിളിച്ചത് നിങ്ങളാണോ? ഞാൻ നിങ്ങളെ
നീയാ വിളിച്ചേ? ആ
അല്ലല്ല, അങ്ങനെ വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ എന്തിനാ വിളിച്ചതെന്നാ
മൊണ്ണേന്ന് വിളിക്കുമ്പോ എനിക്ക് പിന്നെ എന്താ ബ്രോ, ഞാൻ എന്നെ ആ തീട്ടക്കണ്ടി
ഇല്ലില്ല, തീട്ടം വാരി എന്നാ വിളിച്ചത്.
ഇനിയും വിളിക്കും, നിന്നെ ഇനിയും വിളിക്കും.
എന്നാ പോടാ, കണ്ടി കണ്ടി സെറ്റ് അല്ലേ നീ പോടാ.
എടാ നിർത്ത് നിർത്ത്. എടാ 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 എടാ
കൊണക്കണ്ട, സംസാരിക്കല്ലേ.
ഉടക്കണ വേണ്ടേ നമ്മൾ നീ ഇവിടെ മാന്യമായി സംസാരിച്ചാൽ മതി.
തീരുമാനിച്ചത് നിങ്ങൾ പറയണ പോലെ സംസാരിക്കാൻ പറ്റില്ല.
ആ.
നിങ്ങൾ പറയണ പോലെ എല്ലാം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കണം. ഇത് എന്ത് പരിപാടിയാണ് മനസ്സിലാവുന്നില്ലല്ലോ.
അതല്ല അതല്ല ബ്രോ, അതല്ല ബ്രോ.
ഓ, വന്ന്.
അല്ല, നമ്മള് വള്ളി അടിക്കാനും ഇതിനൊന്നും അല്ല വന്നത്. ഞാൻ മര്യാദക്ക് ജസ്റ്റ് വണ്ടി ഓടിച്ചു വെക്കാനുള്ള ഇതിലാണ് ഈ പ്രശ്നം എല്ലാം ഉണ്ടായത്, മനസ്സിലായോ?
ബ്രോ വണ്ടി ഓടിച്ച സിറ്റുവേഷൻ അടിക്കും. നീ എന്തിനാ എന്റെ അടുത്ത് വെടിവെച്ചതാ വീണ്ടും ചോദിക്കണേ? ഇവൻ കൊച്ചിനൊക്കെ എന്തിനാ വെടിവെച്ചേ?
അല്ല ബ്രോ, ഞാൻ-
ഏഹ് നിന്നെ നിന്നെ നീയൊക്കെ ആരാ വെടിവെക്കാൻ നമ്മളെ? നീയൊക്കെ ആരാ കണ്ണെടുത്ത് വെച്ച് വെടി വെടിവെക്കാൻ? വെറുതെ നിൽക്കുന്നവനെ നീയൊക്കെ വെടിവെക്കുവോ?
അവിടെ സംസാരിച്ചോണ്ടിരിക്കണ ആൾക്കാരെ.
സംസാരിച്ചോണ്ടിരിക്കുന്നവരെ വെടിവെക്കുവോ?
ബ്രോ, ഞാൻ- ഞാൻ
ഒരുപാട് ഒരുപാട് അമ്പി ആവില്ലേ ബ്രോ, അമ്പി ആവില്ലേ? ഞാൻ ഞാൻ കണ്ട സിറ്റുവേഷൻ ആണ് ഇത്, അൺവാണ്ടഡ് സിറ്റുവേഷൻ ആണ്.
എൽ-
ഞാൻ സീരിയസ്
സിറ്റുവേഷൻ വന്നെടുക്കാൻ വേണ്ടിട്ട് എല്ലാ ലാസ്റ്റ് അമ്പികളായിട്ടായിരിക്കും മറ്റേ സീൻ കിച്ചും കിണ്ടി.
ബ്രോ, ഞാൻ ഞാൻ അങ്ങോട്ട് ഡയലോഗ് അടിക്കാൻ പോലും വന്നിട്ടില്ല, മനസ്സിലായോ?
ബ്രോ എന്നെ എന്ത് നിന്റെ ഡയലോഗിലല്ലേ വെച്ച് എന്നെ എന്തിനാണ് വെടിവെച്ചേ? ആ വെടിവെച്ചൻ ഏതാണ് അതിനകത്ത്? ആ വെടിവെച്ചൻ ഏതാണ് അതിനകത്ത്? ഇപ്പൊ ഇപ്പൊ നിനക്ക് പൊളിഞ്ഞോ? പൊളിഞ്ഞോ? പൊളിഞ്ഞോ നിനക്ക്? വെടിവെച്ചപ്പോ നിനക്ക് പൊളിഞ്ഞോ? ഇതുപോലെ
കണ്ണാപ്പിയത്ത്.
അണ്ണനല്ല വന്ന്, അണ്ണനല്ല, അതിന്റെ ബാക്കിലുള്ള ആള് ആരാ ആ- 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 ആരോ വിളിച്ചത്. അതാ കുഴപ്പമില്ല, കുഴപ്പമില്ല, it's okay. ഞാൻ അല്ലെങ്കിൽ ഉണ്ടായിട്ട് ഗൺപവർ വലിയ ഗുണമൊന്നുമില്ലെന്ന് അറിയാലോ. ഞാൻ ഉണ്ടായിട്ട് ഗൺപവർ വലിയ ഗുണമില്ല. കൊട അടിക്കാതെ തിരിച്ച് കയറിയതാ.
അതല്ല.
Hello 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 bro, കേക്കോ? കേക്കുണ്ടോ? കേക്കുണ്ടോ?
ആ, കേക്കാം.
കേക്കാം ബ്രോ.
ബ്രോ, അല്ല, എന്തായാലും ഇത് സംസാരിച്ച് ഇത് പിന്നെ ഇങ്ങനെ ആവും. നമുക്ക് എന്തായാലും പ്രീ വാർ അങ്ങനെ ആയിട്ട് തീർക്കാം, മനസ്സിലായോ?
നല്ല കാര്യം.
ഓ, അല്ലെങ്കിൽ അങ്ങനെ തീർക്കാൻ ഉദ്ദേശമുള്ളതാ.
കണ്ണ.
എടാ, അല്ല, ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ വല്ല സംസാരിക്കുകയാണെങ്കിൽ പിന്നെ വഷളാത്തുള്ളൂ, മനസ്സിലായോ?
ഇല്ല, എത്ര സമയമാണ്? എത്ര സമയമാണ്?
ഒരു പതിനഞ്ച് മിനിറ്റ്,
ജസ്റ്റ് പതിനഞ്ച്
പതിനഞ്ച് മിനിറ്റ്,
പതിനഞ്ച് മിനിറ്റ്.
Okay okay okay.
എടാ വാടാ വാടാ, ഗ്യാങ്സ് ഗ്യാങ്സ്.
വാസുണ്ണ എവിടെ പോയി?
പൊക്കിട്ട് വാടാ.
പൊക്കിട്ടോ പൊക്കിട്ടോ. ഇവനൊക്കെ വന്നിട്ട് സിറ്റുവേഷൻ എടുത്തിട്ട് ഇവിടെ വരുമ്പോ എല്ലാം അമ്പികള്, അമ്പി കണ്ടി.
വരും വരും, നീ ഇത് അടിച്ചല്ലോ, വരും വരും വരും.
പിന്നെ
വന്ന് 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 എടുക്കല്ലേ,
ആ സെൻട്രി ഓടാ തറന്ന് പൊക്കട പാവത്തിനെ. ഏ എവിടെ കേറ? ഭരത് ബ്രോയാ? ആ ഭരത് ബ്രോ ഉണ്ട് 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 ഉണ്ട്. കണ്ടാ റേഡിയോ കേറ്, റേഡിയോ കേറ്, റേഡിയോ നിനക്ക് കിട്ടുന്നുണ്ട്. അണ്ണൻ.
അയ്യോ അതാ ഞാൻ പെട്ടെന്ന് സിറ്റി കയറിയുള്ളൂ. ഞാൻ ഓർത്തില്ല ക്യാരക്ടേഴ്സിന്റെ കാര്യം.
നീ പോയി ക്യാരക്ടേഴ്സ് ഇട്ടിട്ട് വന്നിട്ട് കയറിയാ സിറ്റിയിൽ നീ.
ദേ വരുന്നതാ, ദേ വരുന്നത്.
ആ.